ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ആ ത്രിബിളടി. അപ്പൊ ഞങ്ങൾ ഇന്ന് നെടുങ്കായം നെടുങ്കായം വിത്ത് കസിൻസ്. എല്ലാ കസിൻസും ഉണ്ട്. ഇവിടെ കസിൻ അല്ല കേട്ടോ, ഇവിടെ തള്ളയിക്കണേ
എന്റെ വാപ്പയാണ്.
കയറി ഇറക്കാൻ വേണ്ടി.
ഞങ്ങൾ നെടുങ്കായത്തേക്ക് പോവാണ്.
നെടുങ്കായത്ത് എന്താണ് പ്രത്യേകത?
നെടുങ്കായം എന്ന് പറഞ്ഞാല് എന്താണ്,
എന്താണ്?
ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അതൊരു മതി കേട്ടോ, ഹിസ്റ്റോറിക്കൽ.
ഹിസ്റ്റോറിക്കൽ അല്ലേ? ഞങ്ങള് ഞങ്ങളെ നാട്ടിൽ തന്നെ കരുളായി തന്നെ അല്ലേ നെടുങ്കായം പറഞ്ഞ സ്ഥലത്തേക്ക് വന്നതാണ്. ഇവിടെ ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ കാണാൻ വേണ്ടിട്ട് വന്നതാണ്. ഇപ്പൊ ഞങ്ങളെ നാട്ടിൽ തന്നെയാണ് കേട്ടത്. നല്ല രസമാണ് കാണാനേ. ഇവിടെ അടുത്തുള്ളവരും ദൂരത്തുള്ളവർക്കൊക്കെ വന്ന് കാണാം. നല്ല രസമുള്ള ഒരു പ്ലേസ് ആണ്.
ക്ലിയർ കൂട്ടിക്കോ.
ഇവിടെ അത്രയും ജനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ എത്ര കാലം ആൾക്കാരാണ് വന്നിക്കണോ പെരുന്നാളായിട്ട്.
പോകരുതോ
ഞങ്ങളിവിടെ ഇടക്ക് വരുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് അത്രക്ക് എന്തില്ല കുഞ്ഞോളെ വിലല്ല. ഞാനിന്റെ അടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ടെന്നുണ്ടാവും കൊടുന്നൂടി. എല്ലാരും കിട്ടാതെ
താൻ അടിച്ചാണ് വെക്കണേ.
ആ വീണ ഞാനാ
കട്ടുകട്ടായി പുതിയ വ്ളോഗർ.
ബാബുവോ അച്ചോ, ഈ സ്ഥലത്തിനെ പറ്റി എന്താ?
ഒന്നും പറയണില്ലേ? അറിയില്ല. ഈ സ്ഥലം ഒരു സ്ഥലമാണ്.
ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് ഇംഗ്ലീഷുകാരുടെ
ആ പറയ്. ഈ സ്ഥലം ഒരു കാട്ടിലാണ്.
ഉം.
അപ്പുറത്ത് ഇപ്പുറത്ത് കാടുകളുണ്ട്, നേരെ റോഡുണ്ട്.
ഒരു പീസ്ഫുൾ പ്ലേസ്.
ആ അതാകണേ അപകട മേഖല.
അവനതിനപ്പുറം പറയാനോ,
ഇംഗ്ലീഷുകാരനായ ഫോറസ്റ്റ്
ആ മുങ്ങി മരിച്ച അതുകൊണ്ടാണ്.
ആ മുങ്ങി മരിച്ചത്ര ചരിത്രല്ല.
എഞ്ചിനീയർ ഈ ഗൈസ്, ഇതിന്റെ വ്ളോഗല്ല, താത്തന്റെ വ്ളോഗാണ്. എന്നാലും അവൾക്ക് വ്ളോഗ് എടുക്കണ്ടേ എങ്ങനെയെന്ന് അറിയില്ല. അപ്പൊ ഞാനൊക്കെ എടുക്കണം. കണ്ടോ, ഇതാണ് കണ്ടോ, മൂന്ന് കുട്ടികളുണ്ട്.
ഇത് വേണ്ട പഠിപ്പിച്ചു കൊടുക്കാൻ അവളെ.
എന്നിട്ട് ഒന്നിനെ മാത്രം കൊണ്ട് നിൽക്കുന്നത്.
താത്ത തുടങ്ങിയത് മറക്കാൻ പാടില്ലല്ലോ.
ഇതൊക്കെ വരിക്ക് മാസിട്ട് നടന്നിരുന്നു.
ഫസ്റ്റ് വ്ളോഗ് തുടങ്ങിയത് ആരാണ്?
ഒരു കാര്യം മനസ്സിലാക്കണം,
തുടങ്ങിയത് താത്തയാണ്.
തുടങ്ങിയതാരാണ്?
താത്താന്റെ വ്ളോഗിന്റെ സ്റ്റാർട്ടിങ്
ഫസ്റ്റ് വ്ളോഗ് ആരാ തുടങ്ങിയത്?
അത് ഈ എപ്പോഴും എന്നിട്ട് കാര്യമില്ല, ഇന്റെ മാതിരി കൺസിസ്റ്റൻസി വേണം അല്ലേ?
ആ താത്ത
ഞാനിപ്പോ അടുത്തും കൊണ്ട് പോണുണ്ട്, ഫാമിലിയും കൊണ്ട് പോണുണ്ട്,
എത്ര കൊല്ലായി പഠിത്തം തുടങ്ങിയിട്ട്?
നാലല്ലോ
യൂട്യൂബും ഉണ്ട്.
യൂട്യൂബും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അനക്കൊക്കെ ഇങ്ങനെ തിന്നുണ്ടാക്കി തരില്ലേ?
എന്റെ ഉമ്മ അനക്കെന്റെ മൂന്നാളുണ്ടല്ലോ.
സ്പെഷ്യൽ ഉണ്ടാക്കി തരുന്നില്ലേ?
ഒന്ന്. അപ്പൊ കേസ് ഇനി നമുക്ക് ആ കബറിലെത്തിയിട്ട് കാണാം.
ഗൈസ്, ഇതാണ് ഒന്നാമത്തെ പറഞ്ഞിട്ട്.
എവിടെ എത്തിയിട്ട്? കബറിലെത്തിട്ടോ?
ആ ഇവിടെ കബറുണ്ട്.
കബറിലെത്തിയിട്ട് കാണാം നമുക്ക് വീഡിയോയില്.
ഡൗസൺ, ഡൗസന്റെ കബറാണ് അല്ലേ?
ഇവിടെ വന്ന് എല്ലാരും ഒന്ന് എന്താണ് എന്താണ് കുമ്പസരിക്കേ,
ഒന്ന് ആചരിക്കണം, ഒന്ന് ഒരു അഞ്ച് സെക്കൻഡ് പ്രാർത്ഥിക്കണം.
അതില് പ്രേതം മേത്ത് കൂടും.
പ്രേതം കൊടുക്കും. പിന്നെ നമ്മൾ ഈ നെടുങ്ക നമ്മളെ കയ്യിനുള്ളിലേക്കല്ലേ ബാബു? ആ ഞാൻ ഈ വ്ളോഗർ താത്താനടുത്ത് കേൾപ്പിക്കുന്നുണ്ട്. ഇതാ ഓ ആറ്റിലൂട്ട് വരുന്ന നോക്ക്, നാലെണ്ണം. അണ്ണാച്ചി വൺ.
വീഡിയോ എടുക്കണ എന്നാ
കേസ് ഇവൾക്ക് ഇവിടെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും നോക്കണ്ട. കണ്ടോ, എല്ലാവർക്കും എന്താ കല്യാണം കഴിച്ചു പറയുമ്പോ എല്ലാവരും മുഖം മാറണേ. ഇവള് ഇവൾക്കൊക്കെ മൂന്ന് കുട്ടികളുണ്ടാ അപ്പൊ എന്താ കല്യാണം കഴിച്ചു വന്നിട്ടല്ലേ?
എന്തിനാ പറയണത്? അതല്ല
ഇവളൊക്കെ മൂന്ന് കുട്ടികളുടെ പറയുമ്പോ ഐ പറയില്ലേ പറയില്ലേന്ന് ഉണ്ടാക്കിയത് പോരാ.
അങ്ങനെ പറയില്ലേ എന്നല്ലേ പറയണത്.
പൊട്ടി.
അപ്പൊ ഇതാ എടുക്ക്, നീ എടുക്ക്. ഞാൻ പോയി വായിച്ചാ പോയി വായിച്ചാ.
അല്ല, ആദ്യം മൂപ്പരെ ഫോട്ടോ
എവിടെ ഫോട്ടോ?
Years Thomas, an Englishman, was the forest engineer.
Sonu, ഇയാളുണ്ടല്ലോ കഷ്ടപ്പെട്ട് പാലുണ്ടാക്കിയപ്പോ ക്ഷീണിച്ച് മരിച്ചു. അതാണ് പകുതിയൊക്കെ എങ്ങനെയൊക്കെയാ.
In India, forest engineer.
ഏയ് ബാബാ, ഇങ്ങോട്ട് ഉണക്കമീൻ കൊണ്ടുവന്നേക്കേരി.
അച്ഛനാ അച്ഛോ
ഞാൻ വിചാരിച്ചു പണ്ട് ഇപ്പൊ മാഞ്ചേരിയുടെ കച്ചവടം ഉണ്ടായിരുന്നു, മാഞ്ചേരി മുണ്ടക്കടവ്.
അതന്നെ. ഇവിടേക്ക് ഉണക്കമീൻ ഇപ്പൊ എന്താ വിട്ട് നടന്നിനി ഞങ്ങളിപ്പ പന്ത്രണ്ട് മക്കളെ പോറ്റി മാത്രല്ല പന്ത്രണ്ടിനായിരം ആൾക്കാർക്ക് മീ മീൻ വില വിറ്റിക്കണ്.
ആയിരം ആക്കലടാ, ലക്ഷങ്ങളാക്കിക്കളാ.
ലക്ഷം ലക്ഷം മൂക്ക് കയറ്റില്ല അവിടെ എടുത്താ.
ക്ഷീണിച്ചു, കടന്ന് ക്ഷീണിച്ചു സോനു.
ഞങ്ങൾ ക്ഷീണിച്ചില്ല.
ഞാൻ ഊരെടുത്തത് ഇതാണ് കക്കാടൻ കുടുംബം കഴിച്ചു.
ഞാ അതന്നെ ഞങ്ങളെ പ്ലാൻ ഇപ്പൊ എന്താ അറിയോ, ഇവിടെ ഒരു ബിസിനസ് തുടങ്ങിയാലേ നമുക്കൊരു കോഴിട്ടൈൻ്റെ ബിസിനസ് തുടങ്ങിയാൽ എത്ര ആൾക്കാർ വാങ്ങണ്ടാവും അല്ലേ? എല്ലാവരും നടന്ന് ക്ഷീണിച്ചു ഒരു കുപ്പിവെള്ളം, കോലൈസ്, കടൽ കടൽ
കടല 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 കച്ചവടം.
ആ നമുക്ക് ഉണ്ടാക്കിയാലോ, നമ്മൾ നാട്ടുകാരല്ലേ,
പക്ഷെ ഈ കാട്ടില് പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ആവൂലേ?
അതൊക്കെ നമ്മളിവിടെ ശേഖരിച്ച് കൊണ്ടുപോകും.
പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ
ഐസ്ക്രീം മറ്റേ കോണ് മറ്റേ സാധനം നിങ്ങൾക്ക് വേണ്ടല്ലോ.
എന്നാ വേണ്ട. ഈ ഇവിടുത്തെ പോയിന്നേ മീൻ പിടിച്ചാ മീൻ പിടിച്ച് കട വെച്ചെടുക്ക ചുട്ടെടുക്ക അങ്ങനത്തെ.
ഇപ്പൊ പറയട്ടോ, ഇവിടെ ഒരു പ്രത്യേക പ്രത്യേകത ഉണ്ട്. വിട്ടു വിട്ടുപോയ സൗണ്ട് കേട്ടോ.
എന്താണ് ആ പ്രത്യേകത അറിയ
ഇവിടേക്ക് ഒരു വട്ടം വന്നത് പിന്നെ ആരും വരില്ല. നമ്മളൊക്കെ മുപ്പത് മുപ്പത്തിരണ്ട് വട്ടം വന്നിട്ട്
അതെന്താ കാര്യത്തിന്? ആ പൈസ
അതാണ് അതൊക്കെ എടുക്കും.
എന്ത്
അല്ല, അവള് പോയപ്പോ
എന്റെ ബാക്കിക്കാര്
ഗൈസ് സൗദാക്കണ അവിടെ
ഇവന്റെ പൂർവികർ
തുമ്പിയേ തുമ്പിയോടാ
അന്റെ പൂർവികരാണ് ഉണക്കമീൻ കൊണ്ടുവന്നേക്കുന്നത്.
എന്തിനാ പല പേര് മറന്ന് മുറിച്ച് വിളിച്ചിട്ട്
ഊഞ്ഞാല സെറ്റപ്പ്. ആ ഉണ്ടല്ലോ, പാർക്കുണ്ടല്ലോ. എടി, ആ പ്രാവില്ലേ, അതിന്റെ മീനിങ് അറിയണ ഒരു കമന്റ് ഇടാൻ.
മൈക്കല്ല
ആ പ്രാവ്
ആ ആ പ്രാവ് ഇങ്ങനെ എന്തോ പിടിച്ചേക്കല്ലേ, സഞ്ചി എന്തോ
ആ
സഞ്ചിയോ സഞ്ചതി അത്
എന്താ
ചെയിനാണ്.
സ്വർണ്ണമാല സ്വർണ്ണമാല
ആ ചെയിന് ചെയിന് തൂക്കിയിട്ട് ആ പറ.
ചെയിനാണോ?
സ്വർണ്ണമാലയാണേ.
ആ ഓക്കെ അത് ആ
അത് മൂപ്പരെ വള്ളത്തിൽ മുങ്ങി മരിച്ചു. മരിച്ചപ്പോ ആ സ്വർണ്ണമാല നേരെ കരയ്ക്ക് പോയി അടിഞ്ഞപ്പോ ഇയാൾക്കൊരു പ്രാവുണ്ടേനി, കിങ്ങിണി പറഞ്ഞാണ്ട് കാര്യത്തിലാണ് അവിടെ ഇരിച്ചിക്കണി. ആ പ്രാവ് ഈ സ്വർണ്ണമാല എടുത്താണ്ട് ആ
സായിപ്പിന്റെ പ്രാവിന്റെ പേര് കിങ്ങിണി.
ഓരോ പേരില്ല കിങ്ങിണി
സത്യം, വെറുതെ വണ്ടി
കാര്യം ഇയാള് കേരളത്തിൽ വന്നില്ല.
തുമ്പി.
അപ്പൊ ഇയാൾക്ക് മലയാളം അറിയില്ലേ? ഈ പൊട്ടത്തിയാളെ
അറിയില്ലേ? പറ.
അനക്കൊണ്ട് തുമ്പി പറഞ്ഞ പേരിട്ടേ.
തുമ്പിന്നില്ലേ പേര്, സോനിട്ടതാണ്.
ആ പണിയൊക്കെ ആ മാല നേരെ കൊണ്ടുപോയാണ്ട് ഇയാളെ ഭാര്യക്ക് കൊടുത്തു.
ഏ
അപ്പൊ ആ ഭാര്യ അതിന്റെ സമർപ്പണം ആയിക്കാണ്ട് ആ പ്രാവിന്റെ അവിടെ വെച്ചു. അത് സംഭവം അങ്ങനെയാണ് കാര്യം.
അതത്രേ ഉള്ളൂ.
ഒരാൾ സീരിയസ് ആയിട്ട് കേക്കുണ്ട് കാടി കൊടുക്കും.
എന്നിട്ട് ഏതൊരു പ്രൂഫ് I D card എടുത്ത് ചിങ്ക് കിട്ടുന്ന എനിക്കാകെ ഇരുപത്തൊന്ന് വയസ്സുള്ളൂ പറഞ്ഞാല്.
നീ ഓലെ പേരാ ഓലെ പേരാ
പക്ഷെ എനിക്ക് ശരിക്കും എത്ര വയസ്സുണ്ട്? ഇരുപത്തി ആറ് ഇരുപത്തഞ്ചോ കറക്റ്റ് പറഞ്ഞോ?
ആരാ മൂത്തത്?
കണ്ടോ, ഓലെ പേര ഓലെ പേരാ
ആ മൂത്തത് ഈ
ആരാ മൂത്തത്?
ഇതാണ് ഓലെ പേരാ. ആ പേരാണ്ടോ ഓലെ പേരാ
ആ മൂപ്പര് പറയുന്നത് പണ്ട് കമ്മട്ടിപ്പാടം.
കണ്ടോ? റിൻഷാദ് ലവ് മിഥിലാജ് അയ്യാണ്.
ഇതാണ്
പേരമ്മ എഴുതി വെച്ചതൊക്കെ വായിക്കട്ടോ.
അങ്ങനെ പിടിക്കാണ്.
ഈ ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടില്ലല്ലോ.
ഇത് റൂട്ട് പോയിട്ടില്ല.
കൊറേ കോളനികളുടെ അടിയിൽ കൂടെ നടന്നൊരു ആനപ്പന്ത
ഞങ്ങള് കൊറേ എന്തൊക്കെയുണ്ട്, പ്രത്യേകിച്ച് അങ്ങനെ
ഭംഗിനനുസരിച്ച് നമ്മള്
ഇത് കോൺഫിഡൻസ് കൂടും അല്ലേ?
കാണാനൊന്നുമില്ല.
അത് സത്യാണ്, അത് സത്യാണ്.
കാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും അല്ലേ? ഇത് പണ്ട് ആനകളൊക്കെ കൊണ്ടുവന്ന് മെരിക്കണ സ്ഥലമുണ്ടല്ലേ ഇവിടെ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അത് കാണാൻ വേണ്ടി പോവാൻ. ഇവിടെ എന്താ ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന സ്കൂളൊക്കെ ഉണ്ട്. അവിടെ പെർമിഷൻ ഉണ്ടോ ഞങ്ങൾക്ക് അറിയില്ല. ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് മറ്റേ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം അല്ലേ? ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ സ്കൂള്.
ആനെ മലമ്മന്ന് മലമ്മന്ന് ഇറങ്ങുന്നതാണ്.
നായ തെണ്ടി.
ഇതാണ് കേട്ടോ ആ സ്കൂള്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതാണ് ആ സ്കൂൾ.
ആ സ്കൂളിന്റെ ഉള്ളിൽ നമുക്ക് എന്താ നോക്കിയാലേ?
ഇതെങ്ങനെ
ഇവിടെ ഒരു ഏർമാടം.
കൊയിഞ്ഞാട് നോക്ക്.
ഇപ്പൊ കാടും മരങ്ങളും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് വന്ന് കാണാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. നല്ല തണുപ്പ്, കാറ്റ്, പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. നല്ല രസമാണല്ലേ മോളു? എന്താ പറയാ?
രസമുണ്ട് കാണാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
എന്താ അഭിപ്രായം പറ, എൻ്റെ ഒരു അഭിപ്രായം പറ, എങ്ങനെയുണ്ട്?
ആ രസാണ്. കാട്, കാടിനുള്ളിൽ കൂടെ ഇങ്ങനെ നടന്നില്ലേ. ഞങ്ങൾ ആരും ഇല്ലാന്നൊക്കെ വിചാരിച്ചു വന്നാട്ടോ. ഇവിടെ എത്തിയപ്പോ ഒടുക്കത്തെ ആൾക്കാര്.
പിന്നെ പുഴ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുഴ ഉണ്ട്, കുളിക്കാനൊക്കെ പറ്റും. ഇറങ്ങാൻ പറ്റുമോ അപ്പോ? അനു ആ കുട്ടിയാക്കും ഉണ്ട്, പെൺകുട്ടിയാക്കും അങ്ങനെ ചിഞ്ചു ആൺകുട്ടി
അനു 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 അനു
ആനൊരു കോമൺ നെയിമാണ്. ആൺകുട്ടികൾക്കും പേരുണ്ട്, പെൺകുട്ടികൾക്കും പേരും.
ആണ് ആണിന് പെണ്ണിന് കുട്ടിയാക്ക് തന്താക്ക് ട്രാ വേണ്ട.
അത്
വല്യമാർക്ക്
ആ കണ്ടു വല്യമ്മാക്ക്
മറ്റേ മറ്റന്മാരെ പറഞ്ഞോ കേക്കട്ടെ. എന്ത്
സൗദ സൗദ
വരി വരി
സൗദ്
സൗദിയൊക്കെ അല്ലേ?
സൗദില്ല.
സൗദ.
ഏ സൗദ എത്ര കാലമുണ്ട്?
പാറ സൗദാ
അത് സിനിമയില് മാത്രല്ലേ ഉള്ളൂ.
സൗദ റംലത്ത് എന്നൊക്കെ പറയണ പോലെ
അവിടെ പോസിങ് കഴിയുന്നില്ല.
ഓളെ പേരെന്താ?
സൈനബ, സൗദ, റംലത്ത്.
ഷഹല യാസ്മീൻ. കുറച്ചുകൂടി ഉണ്ടോ? നമുക്ക് ഇത്ര ആക്കി. ഒരു കല്യാണത്തിന് നൗഷാദ് മാരീഡ് ഷഹല വലിയത് കേൾക്കാണ് ഷഹല യാസ്മീൻ.
ഇനി സൗദിയിൽ എങ്ങനെയാണ് അവിടെ?
സൗദി
സൗദിന് പെണ്ണില്ലടാ.
ഇത് ഏത്
ഏതടാ? ഏത് പറ കേക്കട്ടെ.
ഏ
ഏത്
അനു
തീരെ റെസ്പെക്ട് ചെയ്യുന്നില്ല. ഇത് തീരെ റെസ്പെക്ട് ചെയ്യുന്നില്ല. താത്താന്നുള്ളൊരു റെസ്പെക്ട് തരുന്നില്ല.
താത്തയാണല്ലോ. താത്താനെ റെസ്പെക്ട് പറഞ്ഞ സാധനം അനിയൻ കൊടുക്കൂല.
താത്താകുമ്പോ റെസ്പെക്ട് ചെയ്യാ. കണ്ടോ, അങ്ങനെ അങ്ങനെ കൊടുക്ക. എന്റെ പാന്റല്ലേ? ഏ കണ്ടോ, ഞാൻ വാങ്ങി കൊടുത്ത പാന്റ്, ഞാൻ എടുത്ത ഷാള്.
ഓ ഞാൻ ഹൈറ്റിൽ നല്ല വ്യത്യാസല്ലേ? ഓ വാങ്ങി തന്നതാണ്, ഓന്റെതല്ല.
ഒന്ന് നീച്ചതാ
കുറച്ച് പൊന്തിക്ക.
അവിടെ
അനു പാറമ്മ കയറിക്കോ.
മാച്ചിങ് മാച്ചിങ് ഒക്കെ വെച്ചിക്കണല്ലോ.
കറക്റ്റ് മാച്ച് ചെയ്തേ.
ഇപ്പൊ കറക്റ്റാ.
നിങ്ങളെ കുട്ടിയാണ് ഇട്ടത്. ഷോപ്പികളെ
ഇല്ലട്ടോ, ഒന്നും തരില്ല, ഞാൻ വാങ്ങി തരില്ല, ഇനിയൊന്നും വാങ്ങി തരില്ല.
ഷോപ്പികളെ ഒന്നും വാങ്ങി തരില്ല.
ഐഫോണിന്റെ ഷോപ്പിംഗ്.
അല്ലേ?
പജ്ജി പഴുതി.
തുമ്പി അങ്ങനെ പറക്കും അല്ലേ?
ഇതാണ് തുമ്പി. എന്ത് എന്ത് കാരണത്താലാ തുമ്പി പറഞ്ഞ പേരിട്ടത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല.
കാട്ടിലൂടെ പറക്കും, തേൻ കുടിക്കും, പ്രാണികളെ തിന്നും. പിന്നെന്താ
സ്വഭാവം കൊണ്ട്.
മറ്റേ പീക്കു റോഡ് വരില്ലേ, അങ്ങനെയോണം മുഞ്ചി പറഞ്ഞ ഓടി വരില്ലേ, അതെന്താ ചോളം ഓർമ്മ വന്നേ. പിന്നെ വന്നെന്തരോ എന്താണേലും വിരിച്ചിരിയ ബൾബത്തി വരും.
പീക്ക് കളിക്കണ്ടോ?
പിന്നെ എന്തിനാ കാട്ടിയാ അയ്യേ
ആ കിളീനെ വിളിക്കണേ.
ഏ, ഏ, അതില്ലല്ലോ.
ആ അതില്ല, ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറയണ്ടല്ലേ?
അതല്ലേ?
ഇവിടെ എന്താ അയ്യേ
അതവർക്ക് പറയാൻ കിട്ടായിട്ട് പറഞ്ഞതാണ് കേട്ടോ ഗൈസ്. പറയാൻ എന്താ പറയണ്ടേന്ന് അറിയായിട്ട്.
അതിന്റെ അതിന്റെ ഇതാണ് എന്താ പേര്,
എന്ത്
എന്ത് അന്റെ എന്ത് തോതാ?
അതാണ്, അതന്നെ
അതെ, അവന്റെ
അവന്റെ ഇതാണ്
ആ അതെ.
അതന്നെ.
എന്റെ ഐഡന്റിറ്റിയാണ്.
ഇല്ല കേട്ടോ, ആ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല അല്ലേലും ഉണ്ട്,
ദാ
ഇല്ലല്ലോ എന്റെ
ഷോർട്സിലൊക്കെ ഉണ്ട്, ഇടക്ക് ഇടക്ക് പറയും.
ഓരെപ്പോഴും പറയും ഏ ഏ
ആ
ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടോ ചോദിച്ചു.
എങ്ങനെ എങ്ങനെ ഒന്നും കൂടെ കാണിച്ചാ കാണിക്ക്.
ഞാനില്ല. ഏ ഏ
ഏ ഏ
അല്ലേ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടോ ചോദിച്ചു.
ഗൈസ് ഇവിടെ ചുണ്ടുമ്മ പനിന്റെതാട്ടോ, ഇവിടെ ഇവിടെ ചുണ്ടുമ്മ പനിന്റെതാ, തെറ്റിരിക്കരുത് തെറ്റിരിക്കരുത് കേട്ടോ.
തെറ്റിയിരിക്കും, കാണാത്ത തെറ്റിയിരിക്കും.
എന്റെ ഏട്ടന് പാവാ.
പട്ടി അതൊന്നും ഞാൻ വിടൂല. എടാ എന്തേലും
കേറാ ഒന്നും കൂടെ കേറി.
കുറച്ച് നേരം
സൗദിന്റെ സ്മൈലില്ലേ, ക്യൂട്ട് സാധനം.
പിന്നെ
എവിടൊക്കെ നോക്കിയാലും. എടി അനു, സൗദിന്റെ വീഡിയോയിൽ എന്റെ കമന്റ് ശ്രദ്ധിച്ചിക്കണേ?
ഇല്ല
സൗദിന്റെ സ്മൈല്
പെൺകുട്ടികളെ കാര്യം
ഫുള്ളിലേ.
ആ എല്ലാ എവിടെ തിരിഞ്ഞാലും അതന്നെ സൗദിന്റെ സ്മൈല്.
എന്താ ഞാൻ സോറി അങ്ങനെ ഫസ്റ്റ് തന്നെ
ഇമ്മാന്റെ പ്രായമുണ്ട്.
ഉമ്മാന്റെ റൈഡല്ലേ താത്താറെന്ന് പറയുമ്പോ ഉമ്മാരെ സ്ഥാനം തന്നെയല്ലടാ.
ആ ഇമ്മാ ഒന്ന്
This is Amna. എന്താ ഒരു വല്ലായ്മ എനിക്ക്? എന്താ കണ്ണും പോയി കുരു.
ആ
എങ്ങോട്ടാ പോണ്ടി പറ. താത്തി മനിയൻ എന്ത് കൂട്ട ചർച്ചയിലാണ്.
യൂട്യൂബിനെ കുറിച്ച് പഠിപ്പിച്ചു തരികയാണ് ഗേസ്.
വലിയ വ്ളോഗ് പോലെ
എങ്ങനെയാണ് ഷോർട്ട് വിടൽ, എങ്ങനെയാണ് ലോങ് വീഡിയോ വിടൽ എന്നൊക്കെ പഠിപ്പിച്ചു തരുന്ന ഒരു അനിയനാണ് ഇവന്. ഞാൻ ഇതിന് സമ്മാനമായി അയക്കുന്നില്ല, അത് വേറെ ആർക്കോ വേണ്ടിയാണ്.
ഇതാ ഇത് ലോങ് വീഡിയോ അല്ലേ, ഇവിടെ ഉണ്ടോ എഡിറ്റിന്റെ ഷോർട്ട് കണ്ടോ? അപ്പൊ ഷോർട്ടായി. ഞങ്ങൾക്ക് ഇതിൽ വേണ്ടിയ വാഗ ഷോർട്സ് ആക്കി വെക്കാം. കണ്ടോ, അതിൽ മുപ്പത്തിരണ്ട് ഇരുപത്തെട്ട് സെക്കൻഡ് ആക്കാം. വീഡിയോ ഇടുമ്പോ അറിയോ നാപ്പത്തിരണ്ട് വയസ്സായിക്കണ് കണ്ടാ തോന്നുന്നു.
നാപ്പത്തൊന്നില്ല, ഇരുപത്തെട്ട് വയസ്സ്. ഇത് കൂട്ടിന്ന് പറയല്ലേ.
ആ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ആ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പല്ലേ ഇന്നലെ ബർത്ത്ഡേ അല്ലേ?
അതാ ഓന്റത്, ഓന് ഇരുപത്തെട്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലോ തൊണ്ണൂറ്റഞ്ചോ.
തൊണ്ണൂറ്റി ആ നമ്മളെ ഗാന്ധിജിന്റെ
പക്ഷെ കാരണം കണ്ടാ പറയില്ലട്ടോ കാര്യത്തില്.
ആലേ
ആ ഇപ്പൊ ചെറുപ്രായക്കാരത്തിൽ ലുക്ക്. ആ ഒരു ഇരുപത്തിനാല് വയസ്സൊക്കെ തോന്നുന്നു, പക്ഷെ ഇരുപത്തെട്ട് വയസ്സുണ്ട്.
ലുക്കല്ലേ, കണ്ടാ തോന്നില്ല ലുക്കല്ലേ? ആ പക്ഷെ പ്രായമുണ്ട്. ഈ മേക്ക് കണ്ടോ അത്രയും മേക്കപ്പിലാണ് നിക്കണേ.
ഇതാ കാണിച്ചു കൊടുക്ക്, സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന. എന്നാ
ഗൈസ്
ആ
കൂടി പോയിട്ട് പോകവാ.
പോവാ പോവാ.
ഏറ്റവും ചെറുത്,
പേരക്കുട്ടികളെ ഏറ്റവും വലിയ പേരക്കുട്ടി എങ്ങനെ? ആ പേരക്കുട്ടി ആ പേരക്കുട്ടിന്റെ കുട്ടിയത്
ഏറ്റവും വലുത് ഞാനാണ്. ഉമ്മമാന്റെ എന്റെ വലിയ കുട്ടി.
ബാക്കിയുള്ള കൂടി കാണണ്ടി, ഇത് ഇത് മാത്രം കണ്ടിട്ട് കാര്യമില്ല.
എന്റെ ഉമ്മമാക്ക് അല്ലേ, ഉമ്മമാക്കും ഉപ്പമാക്കും പന്ത്രണ്ട് കുട്ടികളാണ്. അതില് വലുത് ജമ്മയാണ്. ഉമ്മാന്റെ വലിയ കുട്ടിയാണ് ഞാന്. ഞാനാണ് ഉമ്മാന്റെ പെരയത്തെ ഏറ്റവും വലിയ പേരക്കുട്ടി. പിന്നെ അതിന് ശേഷം ഉള്ളതാണ് ആ ബാക്കിൽ വരുന്നതൊക്കെ. ഇഷ്ടംപോലെ ഉണ്ട്. എത്ര ഉണ്ട് ബാബു? ഞാൻ ബാക്കിയുണ്ട്.
നാപ്പത്തിരണ്ട്. അല്ലല്ല നമ്മൾ എണ്ണീനൊരു
നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് പേരക്കുട്ടികളുണ്ട് അല്ലേ? അല്ലേ?
അറിയില്ല, എണ്ണിയൊക്കെ തന്നെ വേണം ഫസ്റ്റ് തൊട്ട്.
വെയിലായതുകൊണ്ട് കണ്ണ് തുറന്ന് പറയാൻ വയ്ക്കണില്ല കേട്ടോ.
ഈ ബേക്കറിൽ
ഭയങ്കര പ്രശ്നമുണ്ട്, വെയിലിന്റെ പ്രശ്നം നല്ലോണം. ആനനെ മയക്കീന സ്ഥലമാണ്, മയക്കല്ല, ആനനെ മെരുക്കീന സ്ഥലമാണ് ഇത് പണ്ട്.
മയക്കിനോ? അല്ല, മയക്കിന സ്ഥലം.
ആനപ്പന്തി.
മെരുക്ക ആനപ്പന്തി അല്ലേ?
മേരിക്കാരണ
ആദ്യം വേറെ ഇതേനു, ഇപ്പൊ കുറച്ച് സെറ്റപ്പ് ആക്കിക്കണ്.
ഈ മാസ്ക്
ഇപ്പൊ ഇല്ലല്ലോ അവിടെ, ഇപ്പൊ യൂസ് ചെയ്യണില്ല കേട്ടോ, ഇപ്പൊ യൂസ് ചെയ്യണില്ല.
ഇപ്പൊ യൂസിങ് അല്ല, ഓൺലി കാണികൾക്ക് കാണാൻ വേണ്ടി മാത്രം.
അല്ല, ഈ മരം മുറിച്ചണ ആനക്ക് എന്താ ഇപ്പൊ ഇത് പിടിച്ചു വലിച്ചാ?
എന്ത് അതൊക്കെ ലോക്കഡടി മൊത്തം അങ്ങനെ പിടിച്ചു വലിക്കൊന്നുമില്ല.
അല്ല, അന്ന് അടിപൊളിയായിരുന്നു. അന്ന് നല്ല, അന്ന് ചന്ദനം കൊണ്ടേ ഉണ്ടാക്കിനെ. നല്ല തടിയില്ലേ, നല്ല ഉറപ്പിനല്ല.
ചന്ദന നല്ല ഉറപ്പില്ല മരം.
ആ
നല്ല ഉറപ്പില്ല
അറിയണേ.
കാരണം ഇതിന്റെ കളർ കാരണം എന്താ?
കാര്യത്തില്, നല്ല ഉറപ്പുണ്ട്.
ഈ ചന്ദനത്തിന്റെ കളർ എന്താ? ആ കളറാ കൊടുത്തിക്കണേ. അന്ന് ചന്ദനം ഇനി അല്ലേ? ഇപ്പൊ ചന്ദന ഇപ്പൊ ചന്ദനല്ല. പിന്നെ അവിടെ ആന കൊണ്ടുവരാനുള്ള കാരണം എന്താ അറിയോ? ഈ നല്ലോ ഫോറസ്റ്റ് നല്ലോ നഗരത്തിൽ കയറിയാണ്ട് പൊളിച്ച സാധനം ഉണ്ടാവില്ലേ, വീടൊക്കെ പൊളിച്ച സാധനം ഉണ്ടാവില്ലേ, അതിനെ ഇതിൽ കൊണ്ടുവന്ന് മയക്കി നോക്കും.
എന്താ
എന്നിട്ട് ഇണക്കി ഓല ഓല ആവശ്യത്തിനാക്കും.
ആ ആനക്ക് എന്താ പറയാ? മത എന്താ പിടിച്ച മതാണ്.
മതം ഇളകിയാണ്, ആ മതം മാറ്റാം.
അത് സത്യാണോ എന്താണോന്നൊന്നും അറിയില്ല. ഓലെ ഇങ്ങനെ
ഇവിടുത്തെ ലാസ്റ്റ് ആനന്റെ പേരെന്താ അറിയോ?
പ്രശ്ന
പറയണത് കേട്ടിട്ട് നമുക്ക് സത്യം.
നോക്കട്ടെ, ലാസ്റ്റ് ആനന്റെ പേരെന്താണ്?
ലാസ്റ്റത്തെ കുരങ്ങന്റെ പേര്
എനിക്ക് എന്താ ലാസ്റ്റ് ആനന്റെ പേരെന്താ പറഞ്ഞത്?
ഇതാ കൃഷ്ണൻ.
അവിടെ കുശന്, ആന കുശൻ ആണ്. ക്യാമറമാൻ സോത്ത്
ഇരുപത് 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 എൺപത് നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാപ്പട്ടോ
കൃഷ്ണ, നമ്മളെന്തിനാ ആനപ്പന്തി കാണാൻ വന്നേക്കണേ?
ഇവനൊക്കെ പിടിച്ച് മെരുക്കാന്.
ഇരുന്നൂറ്റി നാപ്പട്ടോ അവര് എന്റെ
ഓളെല്ലാം കൗണ്ടർ അടിച്ചിട്ടുണ്ട്. എനിക്ക്.